അഭിഷേക്, ആമയൂർ കൂട്ടക്കൊല, ഭാര്യയും മക്കളെയും 4 മക്കളെയും കൊലപ്പെടുത്തി കാമുകിയോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിച്ച റജികുമാറിന് വധശിക്ഷയാണ് വിധിച്ചത് കോടതി.
റജികുമാർ.
കീഴ്ക്കോടതി വധശിക്ഷ വിധിച്ചത് ഹൈക്കോടതി അത് ശരിവെക്കുകയും ചെയ്തു. പിന്നീട് സുപ്രീം കോടതി ഇപ്പോൾ ആ വധശിക്ഷ റദ്ദാക്കി ജീവിത അവസാനം വരെ തടവാണ്. വധശിക്ഷ റദ്ദാക്കിയെങ്കിലും ജീവിത അവസാനം വരെ ജയിലിൽ കിടക്കേണ്ടി വരും. നല്ല നടപ്പ്, അതാണ് നല്ല നടപ്പ് ആയതുകൊണ്ടാണ് വധശിക്ഷ റദ്ദാക്കിയത്. 2008 ജൂലൈ 8 മുതൽ 23 വരെയുള്ള ആ ഒരു കാലയളവിലാണ് ഭാര്യ ഇയാൾ കൊന്നത്, അതിക്രൂരമായി കൊന്നു.
കാലയളവിലാണ് ഭാര്യയെയും കുട്ടികളെയും
കേരളത്തെ മനസാക്ഷിയെ ഞെട്ടിച്ച മറ്റൊരു കൊലപാതകം.
ഈ കീഴ്ക്കോടതിയും മേൽക്കോടതികളും ഒരുപോലെ വധശിക്ഷ ശരിവെച്ച ഒരു കേസിലാണിപ്പോൾ സുപ്രീം കോടതി നിർണായകമായൊരു വിധി പുറപ്പെടുവിക്കുന്നത്. അത് പ്രകാരം സുപ്രീം കോടതി വിധി, അത് ഡൽഹി നാഷണൽ ലോ യൂണിവേഴ്സിറ്റിയുടെ ഒരു സന്നദ്ധ സംഘമുണ്ട്. അത് പ്രത്യേകിച്ച് ഈ വധശിക്ഷയ്ക്കെതിരെ നിയമസഹായം ചെയ്തു കൊടുക്കുന്ന ഒരു സംഘടനയാണ്.
നിയമസഹായം ചെയ്യുന്ന ഒരു ടീം.
അത് അഭിഭാഷകരാണ് അതിലെ അംഗങ്ങൾ. അപ്പോൾ അത് പ്രോജക്റ്റ് 39A എന്നാണ് അതിൻ്റെ പേര്. ഒരുപാട് ഇത്തരത്തിൽ വധശിക്ഷ വിധിക്കപ്പെട്ട കേസുകളിൽ സുപ്രീം കോടതിയിൽ നിന്ന് ആ വധശിക്ഷ ഒഴിവാക്കി കൊടുക്കുന്ന രീതിയിലുള്ള നിയമസഹായം ചെയ്തു കൊടുക്കുന്ന ഒരു സംഘടനയാണ്. അപ്പോൾ അതാണിപ്പോൾ റെജികുമാറിൻ്റെ കാര്യത്തിലും സുപ്രീം കോടതിയിൽ നിയമ പോരാട്ടം നടത്തി വധശിക്ഷ ജീവിതകാലം മുഴുവനുള്ള ജീവപര്യന്തം തടവായി മാറ്റി വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതിനാധാരമായ സംഭവങ്ങൾ മലപ്പുറം ജില്ലയിലെ ആമയൂരിലാണ് നടക്കുന്നത്. മലപ്പുറം പാലക്കാട് അതിർത്തി പ്രദേശമാണ്. പ്രത്യേകിച്ച് പട്ടാമ്പി സൈഡിലാണ് ഈ ആമയൂർ എന്ന് പറയുന്ന പ്രദേശം.
സ്ഥലം.
ഇവിടെ ഈ റെജികുമാർ, ഇതിലെ മെയിൻ കഥാപാത്രമായ റെജികുമാർ കോട്ടയം സ്വദേശിയാണ്. റെജികുമാറും ലിസിയും. റെജികുമാർ അവിടുത്തെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു 40 വയസ്സ് പ്രായമുള്ള ഒരാളാണ്. ഇയാൾക്ക് വീടിനടുത്ത് തന്നെയുള്ള ലിസി എന്ന പേരുള്ള ഒരു സ്ത്രീയുമായിട്ട് പ്രണയബന്ധമുണ്ടായിരുന്നു. അത് യുവാവായിരിക്കുന്ന കാലയളവിൽ ഒരു താല്പര്യം, ലിസി എന്ന അന്യമതസ്ഥയായ പെൺകുട്ടിയോടൊരു പ്രണയം തോന്നുന്നു. പിന്നീട് അത് വീട്ടുകാർ അതിന് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. കാരണം റെജികുമാറും ലിസിയും രണ്ട് വ്യത്യസ്തമായ മതങ്ങളിൽപ്പെടുന്ന ആളുകളായിരുന്നു. റെജികുമാർ അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള ഒരാളായിരുന്നു. ഇയാൾ BCom complete ചെയ്തു. അതിനുശേഷം PG diploma അടക്കം ഉന്നത വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ഒരാളാണ്.
വിദ്യാഭ്യാസമുള്ള ആളാണ്.
എന്നാൽ അതിന് തക്കതായ തൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കനുസരിച്ചുള്ളൊരു ജോലി അയാൾക്ക് ലഭിച്ചിരുന്നില്ല. അങ്ങനെ ഇഷ്ടപ്പെട്ട പ്രണയിനിയെ സ്വന്തമാക്കാൻ വേണ്ടി ഇയാൾ ജോസഫ് എന്ന പേര് സ്വീകരിച്ച് മതം മാറി. എന്നിട്ടും വീട്ടുകാർക്ക് താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അതൊരു പ്രണയ വിവാഹത്തിലേക്കെത്തി. അങ്ങനെ അവർ ആ നാടുപേക്ഷിച്ച് പിന്നീട് പാലായ്ക്കടുത്ത് ലക്ഷം വീട് കോളനിയിൽ ഒരു വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. വിവാഹം കഴിച്ച് ഒരു വർഷം കഴിയുന്നതിന് മുൻപേ റെജികുമാറിൽ നിന്ന് ഈ ലിസി ഗർഭിണിയാകുന്നു, ഒരു പെൺകുഞ്ഞ് ജനിക്കുന്നു. അതിനുശേഷവും ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിലായിരുന്നു അവരുടെ ജീവിതം. ആ സമയത്ത് മരം വെട്ടടക്കമുള്ള തൊഴിൽ ചെയ്താണ് BCom ബിരുദധാരി, ബിരുദാനന്തര ബിരുദധാരിയായ ഒരാൾ കുടുംബം പുലർത്തിയിരുന്നതെന്ന് പറയുമ്പോൾ അവരുടെ ഒരു അവസ്ഥ ഊഹിക്കാവുന്നേ ഉള്ളൂ. അങ്ങനെ ആയിടയ്ക്കാണ് ഇയാളുടെ ഒരു സുഹൃത്ത് വഴി ഹൈദരാബാദിൽ ഇരുവരും ഒരു ജോലി തരപ്പെടുത്തുന്നത്. അത് പ്രകാരം ഹൈദരാബാദിലേക്ക് കുടുംബമായി പോകുന്നു. അവിടെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ലിസി ടീച്ചറായി ജോലി നോക്കുന്നു. റജികുമാർ അവിടെ ഡ്രൈവറായിരുന്നു. അതോടൊപ്പം അധ്യാപനവും ചെയ്തിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ അവിടെ വെച്ച് ഈ ലിസിക്ക് മറ്റൊരു പ്രണയബന്ധമുണ്ടാകുന്നു. അവിടെ ഒരു മറ്റൊരാളുമായിട്ടൊരു ഹിതമല്ലാത്ത ഒരു ബന്ധമുണ്ടാകുന്നു. തുടർന്ന് റജികുമാർ ഇതിലുള്ള അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നു. അത് അവരുടെ കുടുംബ ബന്ധത്തിലടക്കം വിള്ളൽ വീഴ്ത്തുന്നു. തുടർന്ന് പത്രത്തിലൊരു പരസ്യം കണ്ടത് പ്രകാരം ഇരുവരും കുടുംബത്തോടെ പാലക്കാട് ജില്ലയ്ക്കടുത്ത് ഈ മലപ്പുറത്തെ ഈ ആമയൂരിലേക്ക് താമസം മാറുന്നു.
താമസം മാറ്റി.
അവിടെ മുഹമ്മദ് എന്ന് പറയുന്ന ഒരാളുടെ വീട്ടിലെ അയാൾ അത്യാവശ്യം സമ്പന്നനായ ഒരു പ്രമാണിയാണ്. ഇയാൾക്ക് ആ നാട്ടിൽ ഒരുപാട് ഭൂസ്വത്തും റബ്ബർ തോട്ടവും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇയാളുടെ റബ്ബർ തോട്ടത്തിലേക്കൊരു തൊഴിലാളിയെ അന്വേഷിച്ചുകൊണ്ടുള്ള ഒരു പത്രപരസ്യത്തിലൂടെയാണ് റജികുമാറും കുടുംബവും ആമയൂരിലേക്ക് എത്തുന്നത്. അങ്ങനെ ആമയൂരിലെ ഈ റബ്ബർ തോട്ടത്തോട് ചേർന്നുള്ളൊരു വീട്, ഈ കുടുംബത്തിൻ്റെ തന്നെ ഉടമസ്ഥതയിലുള്ള, ഈ മുഹമ്മദിൻ്റെ ഉടമസ്ഥതയിൽ തന്നെയുള്ളൊരു വീട്ടിലേക്ക് റജികുമാറും കുടുംബവുമായി താമസം മാറുന്നു. ആ ഇടയ്ക്കാണ് അവിടെ കൂടുതൽ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. റജികുമാറിന് ഈ സമീപവാസിയായ ഒരു സ്ത്രീയുമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു. ഇയാൾക്ക് ആ റബ്ബർ തോട്ടത്തിൽ റബ്ബർ ടാപ്പിംഗ് അടക്കമുള്ള തൊഴിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇയാൾ കോട്ടയം ചക്കമ്പുഴ സ്വദേശിയാണ്. അങ്ങനെ വീടും നാടും വിട്ട് ആമയൂരിൽ താമസമാക്കുമ്പോൾ ഇയാൾക്ക് സമീപവാസിയായ ഒരു സ്ത്രീയുമായിട്ടൊരു ബന്ധം ഉടലെടുത്തു.
ഉണ്ടാവുന്നു.
ഒന്നാമത് വിവാഹിതനായത് പ്രണയബന്ധത്തിലൂടെ വിവാഹം കഴിച്ച ഒരാളാണ്. അപ്പോൾ തന്നെ വിശ്വസിച്ചിറങ്ങി വന്ന തൻ്റെ പങ്കാളിയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുള്ള ഒരാളാണ്. അങ്ങനെ അയാൾ ആ ഒരു സ്ത്രീയുമായിട്ട് ഒരു ബന്ധം തുടരുന്നു. ഇത് ഇയാളുടെ ഭാര്യ അറിയുന്നു. അതിനെ തുടർന്ന് ആ വീട്ടിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നു, കുടുംബ പ്രശ്നങ്ങൾ എല്ലാം വിശ്വസിച്ച് താൻ ഇറങ്ങി വന്ന ഒരാൾക്ക് മറ്റൊരു ബന്ധമുണ്ടാകുന്നു എന്നറിയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഭാര്യയ്ക്കുണ്ടാവുന്ന കാര്യങ്ങൾ അത് ആ വീട്ടിലൊരു പ്രശ്നമായി മാറി. അങ്ങനെ ആ പ്രശ്നങ്ങൾ രൂക്ഷമാകുമ്പോൾ ഇത് 2008 ജൂലൈ 8-നാണ് ഈ സംഭവത്തിന് ആസ്പദമായ സംഭവങ്ങളുടെയൊക്കെ തുടക്കം. അന്ന് ജൂലൈ 8-ന് പതിവ് പോലെ ഈ മുഹമ്മദിൻ്റെ വീട്ടിലേക്ക് ജോലിക്കായി എത്തിയിരുന്ന ലിസിയെ അന്ന് കണ്ടില്ല. മുഹമ്മദ് റജികുമാർ വീട്ടിലേക്ക് എത്തിയപ്പോൾ അന്വേഷിച്ചു, ലിസി എവിടെയാണ്? അപ്പോൾ ഇയാൾ പറഞ്ഞു, ലിസിയും താനും തമ്മിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനെ തുടർന്ന് രാവിലെ 5 മണിക്കുള്ള ബസ്സിൽ ലിസി കോട്ടയത്തെ സ്വന്തം വീട്ടിലേക്ക് പോയി എന്ന് പറയുന്നു. അതിനെ തുടർന്ന് 2 ദിവസം കഴിഞ്ഞ് താൻ തന്നെ പോയി വിളിച്ചുകൊണ്ട് വരാം എന്നും ഇയാൾ പറയുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം ഇയാളെ കാണുന്നില്ല. ആ വീട്ടുകാർ പതിവ് പോലെ തന്നെ ആ വീടിനോട് ചേർന്നല്ല, എന്നാലും റബ്ബർ തോട്ടത്തിനിടയ്ക്കാണ്, കുടുംബത്തിൻ്റെ ഉടമസ്ഥതയിലുള്ളത് കൊണ്ട് തന്നെ അവിടെ നോട്ടമൊക്കെ എത്തുന്ന ഒരു സ്ഥലമാണ്. അങ്ങനെ ഈ റെജികുമാറിനെ പെട്ടെന്ന് പിന്നീട് 2 ദിവസം അവിടെ കാണുന്നു. പിറ്റേ ദിവസം ഇയാൾ പറയുന്നു താൻ ഭാര്യയുമായിട്ടുള്ള പിണക്കമൊക്കെ തീർത്ത് മടങ്ങി വരാം, 2 ദിവസത്തേക്ക് ഇവിടെ കാണില്ല എന്ന് പറയുന്നു, പോകുന്നു. 2 ദിവസം കഴിഞ്ഞിട്ടും ജൂലൈ 8-ന് ശേഷം ഒരു 5 ദിവസത്തിന് ശേഷവും ഇയാളെ കാണാതായതോടെ മുഹമ്മദിൻ്റെ ഭാര്യ ഈ റബ്ബർ തോട്ടത്തിലെ വാടക വീട്ടിലേക്ക്, ഇവർ താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിലേക്ക് അന്വേഷിച്ചെത്തി.
ഇയാളെ കാണുന്നില്ല.
അന്വേഷിച്ചെത്തുമ്പോൾ കാണുന്ന കാഴ്ച പുറത്തുനിന്ന് ഒരു ഓടിട്ട വീടാണ്. റബ്ബർ തോട്ടത്തിൻ്റെ നടുവിൽ ഒരു ഓടിട്ട വീടാണ്. ഈ വീടിൻ്റെ മുൻവാതിൽ പൂട്ടിയിട്ടുണ്ടായിരുന്നു. അത് അകത്ത് നിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. പൊതുവേ ഇത് പുറത്ത് നിന്ന് പൂട്ടിയതിന് ശേഷമാണ് പോകുന്നത്. അപ്പോൾ ഇവർക്കൊരു സംശയമുണ്ടായി, ഇവിടെ ആരോ വന്നിട്ടുണ്ട് എന്നൊരു സംശയമുണ്ടായി. അങ്ങനെ അവർ പിൻഭാഗത്തേക്ക് എത്തിയപ്പോൾ പിന്നിലെ താഴിട്ട നിലയിലായിരുന്നു, പിന്നിലെ വാതിൽ താഴിട്ടടച്ച നിലയിലായിരുന്നു. അപ്പോൾ ഇവർക്കൊരു സംശയം തോന്നുകയും ഇതിനകത്ത് ആരോ വന്നു പോയിട്ടുണ്ട് എന്തെങ്കിലും കാരണം, ആ കുടുംബമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തി വന്നിരുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് ആ വീട്ടിൽ അയാൾക്ക് വളരെയധികം സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. ഏകദേശം ഒരു 5000 രൂപ ശമ്പളത്തിലാണ് അയാൾ അവിടെ തൊഴിലാളിയായി എത്തുന്നത്. പെട്ടെന്ന് തന്നെ ഇരട്ടിയിലധികം അയാളുടെ ശമ്പള വർധനവടക്കം, പ്രത്യേകിച്ച് ഈ റബ്ബർ ടാപ്പിംഗ് മേഖലയിൽ അങ്ങനെ പെട്ടെന്ന് ശമ്പള വർധനവൊന്നും കൊടുക്കാറില്ല. പക്ഷേ ആ കുടുംബവുമായിട്ടുള്ള അയാളുടെ അറ്റാച്ച്മെൻറ്റ് കൊണ്ടാണ് അയാളുടെ എല്ലാ കാര്യങ്ങളും അവർക്കൊരു താല്പര്യമുണ്ടായിരുന്നു ആ കുടുംബത്തിന് തന്നെ. അങ്ങനെ ഇവർ അതിലൊരു സംശയം പ്രകടിപ്പിച്ചു. മുൻവാതിൽ അടഞ്ഞു കിടക്കുന്നു, പിന്നിലെ വാതിൽ പുറത്തുനിന്ന് താഴ്ത്തടച്ച നിലയിൽ കിടക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഇവരുടെ വീടിൻ്റെ പുറത്ത് കയറി ഒരു അവിടുത്തെ റബ്ബർ തോട്ടത്തിൽ തന്നെ ഒരു പണിക്കാരനെ വിളിച്ച് ഈ ഓട് നീക്കി വീടിനുള്ളിലേക്ക് നോക്കുന്ന ഇവർ കാണുന്ന കാഴ്ച, ഇയാളുടെ 2 മൂത്ത പെൺമക്കൾ രണ്ടുപേരാണ്.
ഇളക്കി.
മൂത്ത 2 മക്കളും ആ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കിടക്കുന്ന ഒരു കാഴ്ചയാണ് അവർ കാണുന്നത്. അങ്ങനെ ഇത് പോലീസിലറിയിക്കുന്നു, നാട്ടുകാരെല്ലാം കൂടുന്നു. അങ്ങനെ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തുന്നു. പരിശോധന നടത്തുമ്പോഴും ഈ രണ്ട് കുട്ടികൾ ഇവർക്കൊപ്പമല്ലായിരുന്നു താമസിച്ചിരുന്നത്. ഈ 4 മക്കളുള്ള ഒരു കുടുംബത്തെ ആ ഒരു പ്രാരാബ്ധമൊക്കെ ഉണ്ടായിരുന്നൊരു കുടുംബമായതുകൊണ്ട് തന്നെ റെജികുമാർ ഇവരെ ഒരു സെൻറ്റ് അഗസ്റ്റിൻ സ്നേഹാലയം എന്ന് പറഞ്ഞ ഒരു കോട്ടയത്ത് തന്നെ ഒരു പള്ളി സ്കൂളാണെന്ന് തോന്നുന്നു, ഒരു ഓർഫനേജ് സമ്പ്രദായമുള്ള ഒരു സ്ഥാപനമാണ്.
ഓൾഡ് ഓർഫനേജ്.
അവിടെ വിദ്യാഭ്യാസമൊക്കെ സൗജന്യമായി ലഭ്യമാകുന്ന ഒരു ഇടമാണ്. അവിടെ നിർത്തി പഠിപ്പിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്ന കുട്ടികളാണ് ഈ വീട്ടിൽ മരണപ്പെട്ട നിലയിൽ കിടക്കുന്നത്. അങ്ങനെ പോലീസ് കൂടുന്നു. ആ ആദ്യഘട്ടത്തിൽ ഈ കേസിൻ്റെ അന്വേഷണം നടത്തി വന്നിരുന്നത് ഷൊർണൂർ DYSP ആയ രാമചന്ദ്രൻ ആളുടെ നേതൃത്വത്തിലായിരുന്നു. അങ്ങനെ പോലീസ് അന്വേഷിക്കുന്നു. അപ്പോഴും ലിസി എവിടെ, ബാക്കി 2 മക്കളെവിടെ എന്നൊരു ചോദ്യമായിരുന്നു ബാക്കി. അങ്ങനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പോലീസിന് ആ വീടിൻ്റെ പരിസരത്ത് നിന്ന് തന്നെ സംശയാസ്പദമായ സാഹചര്യത്തിൽ പല കാര്യങ്ങളും അവിടെ കണ്ടു. അതിലൊന്നായിരുന്നു ഇവരുടെ വീടിൻ്റെ പിന്നിലെ സെപ്റ്റിക് ടാങ്കിനോട് ചേർന്ന് ഒരു നമ്മളെ ഈ മൃതദേഹങ്ങളൊക്കെ കാണപ്പെടുന്ന സ്ഥലത്തൊരു പ്രത്യേകതരം ഈച്ച വന്നിരിക്കാറുണ്ട്.
അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഈച്ചയുടെ സാന്നിധ്യം അവിടെ കണ്ടു. അത് പ്രത്യേകിച്ച് ഈ സാധാരണക്കാരായ ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ ഒരു ക്രൈം സീനിൽ പോയിട്ടുള്ള ഒരു പോലീസുകാരൻ അല്ലെങ്കിൽ ഒരു ഫോറൻസിക്കുകാരന് അല്ലെങ്കിൽ ഫിംഗർ പ്രിൻ്റ് അത്തരത്തിൽ ജോലി ചെയ്തു വന്നിരുന്ന, മുൻപൊരു ക്രൈം പശ്ചാത്തലത്തിൽ മുൻപ് പോയി കണ്ടിട്ടുള്ള ആളുകൾക്ക് അത്തരത്തിലൊരു സാഹചര്യം പെട്ടെന്ന് അറിയാൻ പറ്റും.
ഉം.
അങ്ങനെ ആ ഒരു പരിസരത്ത്, സെപ്റ്റിക് ടാങ്കിൻ്റെ പരിസരത്ത് ആ ഒരു പ്രത്യേകതരം ഈച്ചയുടെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ട പോലീസുകാർ അവിടെ ഒരു തെരച്ചിൽ നടത്താൻ തീരുമാനിക്കുമ്പോൾ ഈ സെപ്റ്റിക് ടാങ്കിൻ്റെ സ്ലാബ് ചെറുതായി നീങ്ങിയിരിപ്പുണ്ട്.
ഉം. മാറ്റിയ നിലയിലാണ്.
മാറ്റിയ നില, പൂർണ്ണമായും മാറ്റിയ നിലയിലല്ല, അല്പം അത് അടുത്തിടെ തുറന്നിട്ടുണ്ട് എന്ന് പോലീസുകാർക്ക് മനസ്സിലായി.
ഉം. ഉം.
അങ്ങനെ അത് തുറന്നു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, ലിസിയുടെ മൃതദേഹം അഴുകിയ നിലയിൽ ആ ടാങ്കിനുള്ളിൽ കണ്ടെത്തുന്നു.
ഉം.
അങ്ങനെ പെട്ടെന്ന് തന്നെ പോലീസ് ആ ഒരു സമീപ പ്രദേശങ്ങളിലേക്ക് കൂടി അന്വേഷണം വ്യാപിപ്പിച്ചു. കാരണം രണ്ട് മക്കളെ കൂടി കാണാനുണ്ട്. ഏറ്റവും ഇളയ മക്കളാണ് അമലു, അമല്യ എന്നാണ് രണ്ട് മക്കളുടെ പേരെന്നാണ് തോന്നുന്നത്.
ഉം. ഉം.
അങ്ങനെ ആ രണ്ട് മക്കളെ അന്വേഷിച്ച് അമന്യ, അങ്ങനെ ഈ രണ്ട് പെൺമക്കളെ കൂടി കാണാനുണ്ട്.
അമല്ലു അമന്യ. ഉം.
അങ്ങനെ പോലീസും നാട്ടുകാരും എല്ലാവരും ചേർന്ന് ഇവിടെ അന്വേഷണം നടത്തുന്നു. അന്വേഷണം നടത്തുമ്പോൾ കാണുന്ന കാഴ്ച, ആ സമീപത്ത് തന്നെ റബ്ബർ തോട്ടത്തിലൊരു പൊന്തക്കാട്ടിൽ ചാക്കിൽ കെട്ടിയ നിലയിലാണ് രണ്ട് മക്കളുടെ മൃതദേഹം.
ഉം.
ഇതിന് ആധാരമായ സംഭവം, ഈ ജൂലൈ 8-ന് ഇയാൾ രാത്രി വീട്ടിലേക്ക് വരുമ്പോൾ ഇയാളുടെ ഫോണിലേക്ക് ഇയാൾ അയൽവാസിയുമായിട്ടൊരു ഹിതമല്ലാത്ത ബന്ധമുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരുടെ ഒരു മിസ് കോള് ഈ റജികുമാറിൻ്റെ ഫോണിലേക്ക് വരുന്നു.
ഉം.
ഇത് പറഞ്ഞ് ഈ ദമ്പതികൾ തമ്മിലൊരു സംസാരമുണ്ടാകുന്നു. തുടർന്നാണ് ഭാര്യയെ കൊലപ്പെടുത്താനുള്ള കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുന്നു. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും ഇയാൾ സ്വന്തം മക്കളെന്ന ഒരു പരിഗണന പോലും കൊടുക്കാതെ സ്വന്തം ചോരയെ തന്നെ ക്രൂരമായി കൊന്നു. അപ്പോൾ ഇയാളുടെ ചിന്ത, തനിക്ക് തൻ്റെ പ്രണയിനിയോടൊപ്പം താൻ ആദ്യമായി പ്രണയിച്ച് വിവാഹം കഴിച്ച ലിസിയെ കൊന്നാൽ തനിക്കിപ്പോൾ നിലവിൽ താല്പര്യമുള്ള ആ ബന്ധം തുടർന്നു കൊണ്ടുപോകാം എന്നായിരുന്നു അയാളുടെ അന്ധമായ മനസ്സിൽ അന്നുണ്ടായിരുന്ന കണക്കുകൂട്ടൽ.
ഉം.
അങ്ങനെ ഇവരെ കൊലപ്പെടുത്തിയതിന് ശേഷം പിറ്റേന്ന് വീണ്ടും മുഹമ്മദിൻ്റെ ചോദ്യം കേൾക്കുന്നു. ഇവർ കോട്ടയത്തെ വീട്ടിലേക്ക് പോയി എന്ന് പറയുന്നു. 2 ദിവസം അവിടെ തുടരുന്നു. അതിനുശേഷം വീണ്ടും രണ്ട് മക്കളെ കോട്ടയത്ത് പോയി വിളിച്ചു കൊണ്ടുവരുന്നു. വീട്ടിൽ വിഷമുള്ളിൽ ചെന്ന നിലയിലാണ് ആ രണ്ട് മക്കളുടെ, മൂത്ത രണ്ട് കുട്ടികളുടെ ശരീരം അവിടെ കാണുന്നത്.
ഉം.
അതോടൊപ്പം തന്നെ ആ മൂത്ത പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്.
ഉം.
അത്തരത്തിലൊരു അച്ഛന് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അയാൾ കണ്ണിൽ ചോരയില്ലാത്ത ഒരാളാണ് എന്ന് തന്നെ പറയേണ്ടി വരും.
അതെ അതെ.
അത് സംബന്ധിച്ച് എന്താണ് അത് പിന്നീട് തെളിയിക്കാൻ സാധിച്ചിട്ടില്ലെന്നാണ് തോന്നുന്നത്.
ഉം.
അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ക്രൂരമായ കൊലപാതകമായിരുന്നു ഇയാൾ ചെയ്തു വെച്ചത്. തുടർന്ന് പോലീസ് ഇയാളാണ് ചെയ്തതെന്ന് ഉറപ്പായി. ഇയാൾ അവിടെ നിന്ന് കാണാതായി. 27-ാം തീയതി കോട്ടയം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നാണ് റജികുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്.
ഉം.
അങ്ങനെ Palakkad first class judicial magistrate കോടതിയിൽ ഹാജരാക്കുന്നു. അവിടെ നിന്ന് റിമാൻഡ് ചെയ്യുന്നു. റിമാൻഡ് കാലാവധിക്കിടെ 89 ദിവസങ്ങൾക്കുള്ളിൽ ഈ പോലീസ് കുറ്റപത്രം സമർപ്പിക്കുന്നു. അങ്ങനെ കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷം എനിക്ക് തോന്നുന്നു പാലക്കാട് മുനിസിപ്പൽ ജുഡീഷ്യൽ കോടതിയാണ്, മുനിസിപ്പൽ കോടതിയാണ്, R Natarajan അദ്ദേഹമാണ് കീഴ്ക്കോടതി ആദ്യം തന്നെ ഈ ഒരു കേസിൽ വധശിക്ഷ വിധിക്കുന്നു ഇയാൾക്ക്. പ്രത്യേകിച്ച് പങ്കാളിയെ കൊലപ്പെടുത്തുന്ന സംഭവങ്ങൾ ധാരാളമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതാണ്. പക്ഷേ ഈ കേസിനെ അപൂർവങ്ങളിൽ അപൂർവമാക്കുന്നത് ഇയാൾ ചെയ്തൊരു രീതിയാണ്. 5 മക്കളെ,
നാല് മക്കളെ,
4 മക്കളെയും ഭാര്യയെയും കൊന്ന രീതിയാണ് ആ കേസിനെ അപൂർവങ്ങളിൽ അപൂർവമാക്കുന്നത്. അങ്ങനെ വിലയിരുത്തിക്കൊണ്ടാണ് കീഴ്ക്കോടതി ഇയാൾക്ക് വധശിക്ഷ വിധിക്കുന്നത് 2009. അതിനുശേഷം ഹൈക്കോടതിയും ഈ വധശിക്ഷ ശരിവെക്കുകയും പിന്നീട് ഇപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസമാണെന്ന് തോന്നുന്നു ഇത്തരത്തിൽ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു വധശിക്ഷ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു തീരുമാനം. പകരം ജീവിതകാലം മുഴുവൻ തടവറയ്ക്കുള്ളിൽ കഴിയാനാണ് റജികുമാറിൻ്റെ വിധി.
ജയിലിൽ കഴിയേണ്ടി വരും.
എന്തായാലും അതീവ വിദ്യാസമ്പന്നനായ നല്ല വിദ്യാഭ്യാസമൊക്കെ ഉണ്ടായിരുന്ന ഒരാൾ, പിന്നീട് ജീവിത സാഹചര്യങ്ങളിൽ റബ്ബർ തോട്ടത്തിൽ ടാപ്പിംഗ് തൊഴിലാളിയായി പോകേണ്ടി വന്ന ഒരാൾ, അയാളുടെ സമാധാനപരമായ കുടുംബജീവിതത്തിലേക്ക് പുറത്തു നിന്ന് മറ്റൊരു അതിഥി എത്തുന്നു. അങ്ങനെ ആ അതിഥിക്ക് പിന്നാലെ പോയ റജികുമാറിൻ്റെ ക്രൂരതകൾക്കിരയായത് ഒന്നും അറിയാത്ത നിഷ്കളങ്കരായ 5 കുട്ടികൾ.
പിഞ്ചുകുഞ്ഞ്
കേരളത്തിൽ പൊതുവെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതിൽ ഏറ്റവും ക്രൂരമായ കൊലപാതകമാണ്, കൂട്ടക്കൊലയാണ്. അപ്പോൾ അത്തരത്തിൽ ചർച്ച ചെയ്യപ്പെട്ടൊരു കേസിൻ്റെ വിധി എന്ന നിലയിലാണ് നമ്മളിപ്പോൾ അത് ചർച്ച ചെയ്യുന്നത്.
ഇത് ചർച്ച ചെയ്യുന്നത്.